അയ്യോ മുത്തശ്ശി എന്റെ കാല് കാണാനില്ലേ, മുത്തശ്ശി എന്റെ കാല് കാണാനില്ലേ.
പാവാട പൊക്കി നോക്കണേ.
മുപ്പത്തിയാറ് വയസ്സായി, ഇതുവരെ എന്റെ കല്യാണം നടന്നിട്ടില്ല. കാര്യം എന്താ? എന്നെ ആരും പ്രേമിക്കുന്നില്ല. പക്ഷേ ഞാൻ എല്ലാ ആണുങ്ങളുടെയും പുറകെ നടക്കും പ്രേമിക്കാൻ വേണ്ടിയിട്ട്. ഇന്നും ആരെങ്കിലൊക്കെ എതിരെ വരും, ഞാൻ അവന്മാരെ പ്രേമിക്കാൻ നോക്കുകയും ചെയ്യും.
മീനെ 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 മീനെ.
മീൻകാരൻ ഒരു കൊളുത്ത് വന്ന് കടലിനക്കരെ പോണോരേ, കാണാ പെണ്ണിന് പോണോരേ പോ. അയ്യോ അത് പോയല്ലോ.
ആക്രി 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 ആക്രി.
ആക്രിക്കാരനൊരു പിടി കൊടുക്കാം. പാൽനിലാവിനും ഒരു നൊമ്പരം, മണ്ണിനും മരങ്ങൾ ഭാരം, മരത്തിൻ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടെ ഒരു ഭാരം. അതാ കൂട്ടിക്കയറിപ്പോയി.
ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമരമാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമരം.
ആയിരം ആയിരത്തിന് ഒന്നിനെങ്കിലും ജനങ്ങൾക്ക് പിടും. കടം വരുന്നേ, വേടൻ വരുന്നേ, കൂടരുമാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ.
സ്ത്രീകൾ തീർത്ത മനുഷ്യ ചങ്ങലയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
വായിരിക്കുന്നത് കേക്കരുത്. ആരൊക്കെ ഇവിടെ ഇരിക്കുന്ന? പിന്നെ നിങ്ങളിൽ ആരെങ്കിലും ബ്ലബ്ലക്കോ ബ്ലബ്ലക്കോന്നും അവൈലബിൾ ആയിട്ട് ഏതെങ്കിലും പയ്യന്മാരുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ തരത്തില്ല. അതങ്ങനെയാണ്. കാരണം എല്ലാവർക്കും സൗന്ദര്യം വാരി കോരി കൊടുക്കും. എനിക്കാണ്ടാ ടിപ്പർ ലോറിയിൽ കൊണ്ടിട്ടേക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടത്തില്ല, എനിക്ക് വിധിയില്ല. അല്ല ഞാൻ എങ്ങനെ?
ഉണ്ണിയോളേ, എന്തെടുക്കാ നീ?
ഓ മുത്തശ്ശി, ഞാൻ ഇതിഹാസങ്ങൾ അങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കണേ.
അല്ലാതെ നിന്റെ അഭ്യാസം കാണിക്കുമല്ലോ. ഷെടാ, ഈ കുട്ടിയെ നോക്കി ഇതുവരെയായിട്ട് നീ അമ്പലത്തിൽ പോവാൻ റെഡി ആയില്ലേ കുട്ടി?
ഇന്ന് പോണ്ട മുത്തശ്ശി, ഞായറാഴ്ച പോയാ മതി.
നിനക്ക് ഈ ഞായറാഴ്ച തന്നെ അമ്പലത്തിൽ പോണെന്ന് എന്താ ഇത്ര ബുദ്ധി?
ഞായറാഴ്ചയാണെങ്കിൽ അമ്പലത്തിൽ അന്നദാനം ഉണ്ടേ, അണ്ണന്മാർ ഇഷ്ടം പോലെ കാണും.
നിർത്തിക്കോണം, ഇവിടെ നിർത്തിക്കോണം.
എന്നെ ഇങ്ങനെ ഇവിടെ നിർത്തി കളഞ്ഞാൽ ഞാൻ ചെതലരിക്കത്തേ ഉള്ളൂ. ഒന്ന് മാറ്റി നിർത്ത്.
അതല്ല പറഞ്ഞത്, നിന്റെ ഈ സ്നേഹത്തിനോടുള്ള അലച്ചിൽ, ഈ പ്രണയത്തിനോടുള്ള ആക്രാന്തം നീ നിർത്തണം.
നിർത്തും.
മോളൊരു കാര്യം മനസ്സിലാക്കണം.
എന്താ മുത്തശ്ശിയെ?
നിന്റെ അച്ഛനും അമ്മയും സ്റ്റേറ്റിൽ പോയത് ഈ മുത്തശ്ശിയുടെ അടുത്ത് ആക്കിട്ടാ.
സ്ലേറ്റിൽ കയറാൻ എന്റെ അച്ഛനും അമ്മയും എന്തൊരു കല്ല് പെൻസിലാന്നോ?
സ്ലേറ്റ് എന്നല്ല പറഞ്ഞത്, സ്റ്റേറ്റ്സ്. ഓ, പല്ലിലുണ്ടായിരുന്ന കറയും പോയി. ആ സ്റ്റേറ്റ്സ് എന്ന് വെച്ചാ യുണൈറ്റഡ് കിണ്ടാണ്ടം, യുണൈറ്റഡ് കിണ്ടാണ്ടം.
മുത്തശ്ശി അങ്ങനെയല്ല, സ്റ്റേറ്റ് ഓഫ് യുണൈറ്റഡ് കിങ്ഡം.
എന്തേലും കിണ്ടി ആവട്ടെ, നിനക്ക് ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ?
ഓ
അല്ല, ഇപ്പൊ ഈ ഉടുത്ത് ഒരുങ്ങിയിരിക്കുന്ന എങ്ങോട്ട് പോവാനാ?
അപ്പുറത്തെ ലീല ചേച്ചി വീടൊന്ന് പോട്ടെ.
ഇന്നലെ പെയിന്റുകാർ വന്ന പയ്യന്മാര് നിർത്തിയിട്ട് പോയി, ഇന്ന് വരത്തില്ല അവര്.
പിന്നെ എന്തിനാ അങ്ങോട്ട് പോന്നേ?
ആ അതാണ് ഇവള് ഈ വീട്ടിൽ എന്തേലും ഒന്ന് മേലനങ്ങി ചെയ്യത്തില്ല. ഉണ്ട പാത്രം ഏഹെ, ന മുറ്റം ഏഹെ, ഉടുത്തിരിക്കുന്ന തുണി ആഹാ. നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് ഈ പ്രണയിക്കാൻ പറ്റാത്ത എന്താന്നറിയാമോ?
എനിക്കതാ വിഷമം, എന്നെ ആരും പ്രേമിക്കുന്നില്ല മുത്തശ്ശിയെ.
എന്റെ കുട്ടിക്ക് ശാപ.
ശാപ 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 ശാപ
ശാപ ശാപ ശാപ ശാപ ശാപ ശാപ ശാപ ശാപ ശാപ.
ശാപ ശാപ ശാപ.
മറ്റാരും കാണാതെ മുഞ്ചാരെ പൂച്ചാർത്താതെ മാനത്തെ മാലിത്തേരിൽ മാറിക്കൂത്താടാം.
എന്തോന്ന് കാണിച്ച മുത്തശ്ശി?
ആ അല്ല, എന്റെ അതല്ല, കുട്ടിക്ക് ശാപന്ന് പറഞ്ഞത്. ഇങ്ങി വന്നേ മോള്, മോളിങ്ങനെ ചാ ചാടിത്തുള്ളി നടക്കരുത്.
എന്താ മുത്തശ്ശി ശാപത്തിനൊക്കെ? ഇല്ല.
പണ്ടത്തെ പോലല്ല.
ഓ
ഈ മുത്തശ്ശിക്ക് വയ്യാണ്ടായിരിക്കണു ഉണ്ണിയോളെ. കഴിഞ്ഞ കൊല്ലം വരെയും ചടപട ചടപട വന്ന് നടന്ന് ശങ്കരനോട് ചോദിക്കും എവിടെ പോവാന്ന്, നളിനിയോട് ചോദിക്കും എവിടെ പോവാന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കുത്തിയിരുന്ന് രാമായണം വായിക്കാൻ പോലും വയ്യാണ്ടായിരിക്കണു.
സുമതി മുത്തശ്ശി ഒരു കാര്യം ചെയ്യണം, ഒരുപാട് അങ്ങനെ കുനിഞ്ഞു നിൽക്കരുത്.
എന്താ?
നാട്ടുകാർ വിചാരിക്കും ഇതായിരിക്കും സുമതി വളവെന്ന്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, വയ്യാണ്ടായെന്നാ പറഞ്ഞത്. നിന്റെ ഈ ശാപം കാരണാ നിനക്ക് പ്രണയം നഷ്ടപ്പെടുന്നത്.
മുത്തശ്ശി എന്താ ശാപത്തിന് കാരണോ?
അതൊക്കെ ഒരു കഥയാ മോളെ.
പറഞ്ഞ.
അതായത് നമ്മുടെ ഈ വീട്ടിലൊരു കാർന്നോരുണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു.
കാർന്നോർക്കൊരൊറ്റ മനുഷ്യരെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ.
ഓ
അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ തറവാട് വൃത്തിയാക്കാനൊക്കെ നല്ല സുന്ദരിയായിട്ടൊരു പെൺകുട്ടി വന്നു.
ഓ
ഈ കാർന്നോരെ കണ്ട മാത്രമേ ഇവക്ക് അങ്ങോട്ട് ഇഷ്ടമായി. ഇവളത് പ്രകടിപ്പിച്ചു.
ഓ
എന്നാ കാർന്നോരൊട്ടുണ്ടോ അടുക്കുന്നു, തിരിച്ച് I love you എന്ന് പറയാത്ത കാരണം ഈ സ്ത്രീ കാർന്നോരെ ശപിച്ചിട്ടൊരൊറ്റ പോക്കങ്ങോട്ട് പോയി.
ഓ എന്ത് ശാപം?
ഈ തറവാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇനി പ്രണയം വാഴില്ല.
പഴയല്ലേ?
അല്ലല്ല, പ്രണയം വാഴില്ല.
കാർന്നോരെന്തിനാ ഇങ്ങനെ കാട്ടിയേ? കാർന്നോരെന്തിനാ ഇങ്ങനെ കാട്ടിയേ?
കാർന്നോരല്ല കാട്ടുന്ന, കാക്ക. അങ്ങനെ നിന്നാ കാക്ക കാട്ടും.
എനിക്കിവിടെ നിൽക്കുമ്പോ ഞാൻ കാവിൽ വിളക്കത്തിക്കാൻ പോന്നു.
ഓ നശിപ്പിക്ക് ഈ ഭൂലോകം ഇവള് തീയിട്ട് നശിപ്പിക്കും, കാവല് വിളക്ക് കത്തിക്കാൻ പോകുന്നെന്ന്.
കത്തിച്ചാ എന്താ കുഴപ്പം?
അതും ഒരു കഥയാ മോള്, പേടിക്കരുത്.
നിന്ന് നിന്ന് കഥ പറയാൻ നിങ്ങളൊരു ജിത്തു ജോസഫാ.
അല്ല ഞാൻ പറയട്ടെ, അതാ അതായത് കാവിലെ ഈ ദിവസം ഇതേ സമയം ഒരു രാക്ഷസം വരും.
ഓ രാക്ഷസനെങ്കിൽ രാക്ഷസൻ,
രാക്ഷസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് ഏഴര അടി പൊക്കം,
നല്ല പൊക്കം, അതാണ് എന്റെ സങ്കല്പവും.
ബലിഷ്ഠമായ കൈകൾ,
കൈ കിടന്ന് ഞാൻ അങ്ങ് തൂങ്ങും.
ഈ കണ്ണുകളെന്ന് പറഞ്ഞ എന്താ തീഷ്ണത,
എനിക്ക് ആ തീക്ഷണതയാണ് വേണ്ടത്.
ഓ ആര് കണ്ടാലും പേടിക്കും.
യൂ, ഞാനാണെങ്കി അങ്ങ് പ്രണയിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
കൈവള ചാർത്തിയ കന്നി നിലാവിനു കോടി കൊടുത്തൊരു രാത്രിയിലിരുന്നൊരു ഇരഞ്ഞിമര തണലത്തു കിടന്നൊരു പാട് കടങ്കഥ ചൊല്ലിയ നമ്മുടെ കൊച്ചു പിണക്കവും എത്ര പിണക്കം ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിയുന്നു. എന്ത്
പെട്ടെന്ന് രാക്ഷസൻ എന്നെ വന്ന് പിടിച്ച പോലെ ഒരു തോന്നല്.
സ്വന്തമായിട്ട് കഥ പറഞ്ഞിട്ട് പേടിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക.
അല്ല, നീ ഇങ്ങനെ സങ്കടപ്പെടരുത് കുട്ടിയെ.
അയ്യോ, എന്ത്
ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് അത് അതിന്റെ സമയത്തേ നടക്കുള്ളൂ.
ഇനി മൂക്കിൽ പല്ല് വന്നിട്ടാ?
അങ്ങ് മൂക്കി പല്ല് വന്നിട്ടെങ്കിൽ മൂക്കി പല്ല് വന്നിട്ടാ.
അത് പറ്റത്തില്ല.
അതെന്താ?
ഞാൻ മൂക്കി പല്ല് തേക്കുമ്പോ എനിക്ക് തുമ്മൽ വരും.
ഓ മോളെ, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നീ ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഒരാൾ ഒരിടത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടുന്ന ആള് വേറൊരിടത്ത് ജനിക്കും.
ചുമ്മാ അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ ഗിരീഷയുടെ നാല് കെട്ടിയല്ലോ.
അവൻ അതിനു വേണ്ടി ജനിച്ചവനാ.
ആ
അതല്ല, നമുക്കൊരു പങ്കാളി വരാന്ന് വെച്ചാൽ നമ്മളെ നല്ല വൃത്തി നോക്കണം.
ആ
അങ്ങനെ ഒരു കൂട്ടാളിയാണ് നമുക്ക് വേണ്ടുന്നത്.
ഓ
അതായത് നിന്റെ ചലനങ്ങള്, നീ എങ്ങോട്ട് പോണു, നിനക്ക് എന്തേലും പറ്റുന്നുണ്ടോ, ഇനിയിപ്പൊ വീണാ തന്നെ നിന്നെ താങ്ങണം, നിനക്ക് വിശന്നാ നിന്നെ ഊട്ടണം, അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ മൊത്തം നോക്കുന്ന ഒരാളാവണം അത്ത.
അപ്പം മുത്തശ്ശി പറയുന്നത് എനിക്ക് ഹസ്ബൻഡ് അല്ല വേണ്ടത്, ഒരു ഹോം നേഴ്സ് ആണെന്നാണോ?
അകത്ത് പോ,
എനിക്ക് വയ്യ, എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റും.
അകത്ത് പോ, അകത്ത് പോ.
വൈഷ്ണവജനതോ
കണ്ടറിഞ്ഞ് ചെയ്യത്തില്ല. കിണറിലെ കപ്പിയിൽ ഇച്ചിരി എണ്ണ ഇടാൻ പറഞ്ഞ കുട്ടി കേക്കത്തില്ല.
വൈഷ്ണവജനതോ തേരെ സഖിയേ വിശന്നിട്ട് വയ്യേ എന്തോലും തായേ, അമ്മായെ നനയ്ക്കാത്ത തുണിയുണ്ട് താ, അമ്മായെ നനയ്ക്കാത്ത കൂർത്തുണിതാ.
ഏ ഏതേലും റിയാലിറ്റി ഷോയിൽ പോയിട്ട് സെലക്ഷൻ കിട്ടാത്ത കുട്ടി വല്ലതും ആണോ നീ?
അമ്മ എന്തോലും തരണം അമ്മ. ഇത് അല്ലമ്മ, ഞാൻ അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുവാ അമ്മച്ചി.
അല്ലാണ്ടങ്ങ് പാടുന്നു. ആന്ധ്രാപ്രദേശിലോ?
ആ അമ്മ, ഞങ്ങളുടെ വീടും പുരയുടെ ഒക്കെ വെള്ളം കയറി എല്ലാം ഒളിച്ചു പോയി അമ്മച്ചേ.
എന്താ?
ഒളിച്ചു പോയി, വീടെല്ലാം ഒളിച്ചു പോയി.
ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നവരെ ഈ ലൂവും കൂവും മായും കൂയും ഒക്കെ ചേർത്തിട്ടല്ലേ പറയുന്നത്?
ആ Kerala ത്തിൽ നിന്നപ്പോ ഞാൻ ലൂ എടുത്ത് കളഞ്ഞു.
ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഞാൻ ടി വിയിൽ കണ്ടല്ലോ.
വെള്ളപ്പൊക്കം
ആന്ധ്രാപ്രദേശിൽ അങ്ങനെ വെള്ളമില്ല.
ടി വിക്കകത്ത് വെള്ളം ഒഴിച്ച് കാണിക്കാൻ പറ്റുമോ അമ്മച്ചി?
അതല്ല, ഈ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ അധികം വെള്ളമില്ല എന്നാ അറിഞ്ഞിട്ടുള്ളത്.
ഈ തള്ള പൊക്ക് വന്നല്ലോ. ആ അവിടെ ഞങ്ങളുടെ അവിടെ പിന്നെ വലിയൊരു പാറമട ഉണ്ടായിരുന്നു.
ആ ആ
അത് പൊട്ടി തെറിച്ച വീടിന്റെ പുറത്ത് വീണൽ.
യോ യോ യോ, അവിടെ പാറയില്ല, അവിടെ പാറയില്ല.
ഇവരെന്താ അവിടെ മീറ്റിലടിക്കാൻ അങ്ങോട്ട് വന്നായിരുന്നു? അവിടെ പാറയില്ലെന്ന് പറഞ്ഞാ
നീ നീ പിച്ചക്കാരനാന്ന് പറഞ്ഞിട്ട് നീ ഭയങ്കര ഫാഷനാന്നല്ലോടാ നീ.
ഇത് വാസനല്ല, എന്റെ അവസ്ഥ ഏത്?
പിന്നെ
വിശന്നിട്ട് ഞാൻ കടിച്ചു പറിച്ച് തിന്നാ അമ്മച്ചി.
ഓ, നിന്റെ പേരെന്തുവാ?
എന്റെ പേരോ?
ആ
എന്റെ പേര് രാമ രാമ രാമരാജ രാവ റാവു. എന്റെ പേര് രാജരാജ രാ ചോള റാവു.
വ്യക്തമായിട്ട് പറ,
രാവരാജ രാജ ചാളു റാവു.
ഒന്നുകൂടെ പറഞ്ഞേ.
രാജരാജ രാജ ചാളു. ഓ റാവു. ഇവരിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ചാവുമല്ലോ ഇവിടെ കിടന്ന്.
ഒരു പേരാ കുട്ടി, എനിക്കതങ്ങോട്ട് കിട്ടിയില്ല. അല്ല, നിനക്ക് ആരും ഇല്ലേ നിനക്ക്?
എനിക്ക് ആരുമില്ല അമ്മച്ചി, ആരുമില്ല.
ഓ,
കാവേരി നദിയുടെ തീരത്തായിരുന്നു എന്റെ വീട്.
കാവേരിയുടെ നദിയുടെ തീരത്തോ?
ആ
അവിടെ ആരേലും വീട് വെക്കുന്നത് എന്തോരോ പാടാടാ അത്.
ഞങ്ങളുടെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കുളിച്ചും കാണാൻ, ഇടയ്ക്കിടയ്ക്ക് അവിടെ കുളിക്കാവല്ലോ.
ആ, അത് അത് നല്ലൊരു കാര്യാ.
അങ്ങനെ നദിയിൽ വെള്ളപ്പൊക്കം വന്നപ്പോ എന്റെ വീട് മേടിച്ചോ അറബിക്കടലിൽ കൊണ്ടുപോയി.
അപ്പൊ ഇപ്പൊ അച്ഛനൊക്കെ എന്ത് ചെയ്യാ? അച്ഛനൊക്കെ
അച്ഛനൊരു ഈച്ച കുത്തിയതിന്റെ പേരിൽ എവിടെയോ പോയി.
എന്തോ ഈ കുഞ്ഞു പറയുന്ന ഈ ചോദ്യത്തിന്റെ പേരിൽ ആരെങ്കിലും പോവോ?
എൻ്റെ അച്ഛന് മുളക് കൃഷിയായിരുന്നു.
ഓഹോ,
അങ്ങനെ വിളഞ്ഞിരിക്കുന്ന മുളക് അച്ഛൻ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് പറിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ ഒരു ഈച്ച കുത്തി.
ആ
അച്ഛൻ ഈച്ച എന്ന് തടവി പൊഹഞ്ഞിട്ട് അച്ഛൻ ഒരു ഒറ്റ ഓട്ടമായിരുന്നു. മുളകല്ലയോ.
ഓ, ആ
അച്ഛനിപ്പൊ ഹിമാചൽ പ്രദേശിലുണ്ട്.
അവിടെ കൃഷിയാന്നോ?
അല്ല, അവിടെ മഞ്ഞിനകത്തിരുന്ന് നിരങ്ങുക ഞങ്ങളുടെ അച്ഛൻ.
ഓ, എന്റെ ദൈവമേ, എന്തോ മുളകാണോ അത്?
ഭയങ്കര പിരിയൻ മുളകായിരുന്നു അമ്മച്ചി.
എന്തോ മുളകാ. ഓ, അങ്ങനെ.
എന്തോ എന്താ അമ്മച്ചി?
ഓ, ഇപ്പൊ തന്നെ സത്യം പറഞ്ഞ എന്റെ തറവാട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ മനസ്സറിഞ്ഞും കൈ എറിഞ്ഞും സഹായിക്കും ഞാൻ.
ഓ മൊത്തം ഞാൻ കൊണ്ടുപോയി.
ഏ നീ ആദ്യേ നീ ഇവിടെ ഈ വന്ന സ്ഥിതിക്ക് ദേ ഈ ഒരു കുപ്പായം നീ അങ്ങോട്ടിട്ടെ.
അല്ലേ, എന്തെല്ലാം തരണം. ആ ആ അടിപൊളി സാധനം അതാ.
ആ ഞാൻ കളയാൻ വെച്ചിരുന്നു, എന്നാലും നീ ഇട്ടോ.
ഞാൻ ഇങ്ങനെയുള്ള സാധനം ഒന്നും ഇടത്തില്ല അമ്മച്ചി.
ഓ ഈ കൂറയൊക്കെ ഇടത്തുള്ളായിരിക്കും.
എന്റെ ഫിഗർ ഔട്ടാ ഇപ്പൊ, അതുകൊണ്ട് ഞാൻ ഇടത്തില്ല.
ഇട, നീ അത് ഇട. പെട്ടെന്നിട്ടാടാ.
അമ്മച്ചി കഴിക്കാൻ എന്തിരുന്നാ അമ്മച്ചി?
ആ ഞാൻ നോക്കട്ടെ, എന്തേലും ഇവിടെ ഉണ്ടോ നോക്കട്ടെ.
നിങ്ങളപ്പോ ഇവിടുത്തെ അല്ലയോ?
അല്ല, ഞങ്ങൾ കഴിച്ചതിന്റെ ബാക്കി എന്തേലും ഉണ്ടോ നോക്കട്ടെ. നീ അവിടെ ഇരിക്കേ. ആ പാട്ട് പാടണ്ട കേട്ടോ, മേരി വരിക്കും.
മുത്തച്ഛേ, ഞാൻ അപ്പുറത്തല്ലേ ചേച്ചി ഇവിടെ ഒന്ന് പോയിട്ട് വരട്ടെ. ആരാ?
കഴിക്കാൻ വന്നത്
മുത്തശ്ശി കല്യാണം കഴിപ്പിക്കാൻ ആളെ കൊണ്ട് വന്നാ? അയ്യോ അയ്യോ, എവിടുന്നാ വരുന്നേ?
ആന്ധ്രയിൽ നിന്ന് വരുവാ.
ആന്ധ്രയെന്ന് വരാൻ അരിയാന്നോ?
അതല്ല, എൻ്റെ പേര് രാജരാജ രാജ റാവു.
എങ്ങനെ?
എൻ്റെ പേര് രാജരാജ രാജ ചോള റാവു.
എപ്പോഴേ?
നിങ്ങൾ അമ്മച്ചി എന്നെ കൊല്ലാൻ നോക്കിയത് ഞാൻ ഇനി പറയത്തില്ല. ഞാൻ
പിന്നെ എന്തോ വിളിക്കട്ടെ?
എന്നെ റാവു എന്ന് വിളിച്ചാൽ എന്താ പേര്?
എന്നെ എല്ലാവരും ഉണ്ണിമായ എന്നെ വിളിക്കുന്നേ. ഏട്ട എന്നെ ഉണ്ണിന്ന് വിളിച്ചാ മതി. റാമേട്ട, റാം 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 ഉണ്ണി ഉണ്ണി റാം ഉണ്ണി റാം.
ഏ എന്ത്? ഏ നീ നീ നീ
ഇഷ്ടായോ?
ഏ ഇഷ്ടായി.
ഇതിന് ഇഷ്ടായോ?
നല്ല നല്ല സാധനം അത്, കൊള്ളാം. ഏകദേശം നല്ലതാ.
എന്നെ ഇഷ്ടായോ എന്ന്? വീട്ടിലാരൊക്കെ ഉണ്ട്?
ആരും ഇല്ല എന്റെ വീട്ടിൽ.
രക്ഷപ്പെട്ടത്
എന്നെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
ഉണ്ണിമോളെ, ഉണ്ണിമോളെ,
ഓ
ഞാൻ എന്തായി കാണുന്നത്? ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ഇതെന്റെ കല്യാണം കഴിക്കുമ്പോൾ ചെറുക്കനല്ലേ?
കല്യാണം കഴിക്കാൻ വന്ന ചെറുക്കനോ?
എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞെങ്കിൽ നാളെ ഞാൻ മുറിക്കകത്ത് വെച്ചിട്ട് വരത്തില്ലായിരുന്നല്ലോ, കൊണ്ടുവരത്തില്ലായിരുന്നോ?
നാണം കൊണ്ട് നടക്കുന്നെന്ന് നീ എന്തുവാടാ കാണിച്ചത്? ഇച്ചിരി ഇല്ലാത്തൊരു കൊച്ചിന്റെ അടുത്ത് നീ എന്താ വൃത്തികേടാണ് കാണിച്ചത്?
ഇതാ ശരിയില്ലാത്തത് ഒരു ലോഡുണ്ടല്ലോ അത്.
ഏ ആ അനാവശ്യം കാണിച്ചത് പറ. ഞാൻ എന്തോ എന്റെ കണ്ണിനെ കണ്ടത്?
ഞാൻ ഒന്നും കാണിച്ചില്ല അമ്മച്ചി. ഈ കൊച്ചാ വന്നിട്ട് എന്നെ ഇഷ്ടം വന്ന് പറഞ്ഞത്.
അവക്ക് അവക്ക് അത്രേ അറിവേ ഉള്ളൂ.
എനിക്ക് കെട്ടാൻ എനിക്ക് കെട്ടിച്ചാ ചെയ്യും.
ആ എവിടുന്നേലും വലിഞ്ഞു കയറുന്നവനോ ആയിട്ടാന്നോ നിന്റെ കല്യാണം?
അയ്യോ അല്ലത് പാവോ, കണ്ടറിഞ്ഞൂടെ പാവം.
ആര് പറഞ്ഞ പാവാന്ന്? ആന്ധ്രാപ്രദേശിൽ അങ്ങോട്ട് വലിഞ്ഞു കയറി വന്നാന്ന് അവിടെ ഒന്നുമില്ലാതെ.
എന്നാലും എനിക്ക് ഇതിനെ കെട്ടിച്ച് തന്നാ മതി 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 മതി.
ഇടി ഇവനൊക്കെ കല്യാണം കഴിച്ചാന്നോ എടുത്തോന്നൊന്നും നമുക്ക് അറിയത്തില്ല.
വെറുതെ എങ്ങനെ ചോദിച്ചു?
നീ അങ്ങോട്ട് ചോദിക്ക, ഉടനെ അങ്ങ് ചോദിക്കും അവള്.
ഇതിന് കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചതാ, എന്റെ കെട്ടിയോള് മരിച്ചുപോയി.
ഓ അത് ഉടനെ അങ്ങ് അവതരിപ്പിച്ചു. ആ എന്നാലും സാരമില്ല, പോടാ ഇവിടുന്ന് പോടാ.
അല്ല, എന്റെ കെട്ടിയോള് മരിച്ചുപോയി അമ്മച്ചി. ആ കൊച്ചിനെ എനിക്ക് ഇനി തരാമോ അമ്മച്ചി?
ആ എന്തിനാ എന്തിനാ അഹങ്കാരമാ നോക്കി.
ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയതല്ലോ, ഉടനെ നിനക്കങ്ങ് വേണോ ഇല്ലയോ? നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കോടാ? നീയൊക്കെ കള്ളം പറഞ്ഞ് നടക്കുന്ന കൂട്ടങ്ങളില്ലയോ?
എന്താ എന്താ അങ്ങനെ കള്ളം പറഞ്ഞു?
ആ എന്താ നീ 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 നിന്റെ കെട്ടിയോട് മരിച്ചു പോയതല്ലെങ്കിലോ?
എന്റെ കെട്ടിയോള് മരിച്ചു പോയതാ, സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ കാണിക്കാമല്ലോ.
പോകണേ പോകണേ.
എന്തോ കെട്ടാത്തേ
വിശ്വസിക്കാൻ പറ്റാത്ത കൂട്ടങ്ങളാ നിക്കണേ.
അമ്മയ്ക്ക്. ആ എന്റെ കെട്ടിയോള് അവള് മരിച്ചു പോയി കഴിഞ്ഞ വെള്ളപ്പൊക്കത്തില്.
ഇതാണോ നിന്റെ കെട്ടിയോള്?
ആ ഇതാ കെട്ടിയോള് സുന്ദരിയല്ലേ?
ഇതാണോ നിന്റെ കെട്ടിയോള്?
ആ എന്ത് എന്ത്
ഇറങ്ങടാ ഈ വീട്ടിന്ന്, ഇറങ്ങടാ ഈ വീട്ടിന്ന്. കഴിഞ്ഞ ആഴ്ച ഇവള് നീ ചത്തുപോയെന്ന് പറഞ്ഞോണ്ട് ഒരു നോട്ടീസുമായിട്ട് ഇങ്ങോട്ട് വന്ന് എന്റെ കയ്യിലുള്ള എല്ലാം പിടിച്ച് മേടിച്ചോണ്ട് പോയതാ. പോടാ പോടാ കരി.
അവളിവിടെ വന്നായിരുന്നോ?
ആ അവളിവിടെ വന്നായിരുന്നു.
അവളോട് പറഞ്ഞാ വേറെ റൂട്ടിൽ പോകാൻ വേണ്ടി അവളെ ഞാൻ കൊല്ലും ഞാൻ അവളെ ഞാൻ.
ഞാൻ
ഇവിടെ, ഇവിടെ.
നടക്കൂല, നടക്കൂല, എന്റെ ജീവിതത്തിൽ നടക്കൂല.
ആ
എനിക്കിനി കല്യാണമില്ല, എനിക്ക് നടക്കൂല, എനിക്ക് നടക്കൂല, എനിക്കിനി കല്യാണം നടക്കൂല.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അടങ്ങ അടങ്ങ അടങ്ങ. അങ്ങനെ കേറി വരുന്ന വല്ലവന്മാരുടെ കൂട്ടത്തിൽ പറഞ്ഞു വിടാനുള്ളതല്ല എന്റെ ഉണ്ണിയോളെ നിന്നെ. നീ ഒരു കാര്യം മനസ്സിലാക്ക്, വെറും ഒരു ചെറുക്കനല്ല നിന്നെ കെട്ടാൻ വരും നല്ല രാജകുമാരനെ പോലൊരു യുവ കോമളൻ.
പിന്നെ
വെറുതെ അല്ല, അഞ്ച് കുതിരകളെ തെളിക്കുന്ന സ്വർണ്ണ തേരിലവൻ വരുമ്പോ നാട്ടുകാരെല്ലാം കൺകുളിർക്കെ കാണാൻ നിൽക്കെ നിന്നെ മംഗലം കഴിച്ചവൻ കൊണ്ടുപോകും. എല്ലാരും അസൂയപ്പെട്ട് ഞാനടക്കം ഇങ്ങനെ നോക്കി നിൽക്കും.
കല്യാണം നടന്നില്ലെങ്കിലും വേണ്ടൂല, പറഞ്ഞു കേറ്റി ഇങ്ങനെ കൊതിപ്പിക്കല്ലേ.
ആ അങ്ങനെ പറയരുത്.
എനിക്ക് വരത്തില്ല, എനിക്കൊരു ചെറുക്കനും വരത്തില്ല,
വരും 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 വരും.
വരത്തില്ല, വരത്തില്ല, വരത്തില്ല.
അമ്മാമേ, ഇവിടെ ആരും ഇല്ലേ?
ആരാത്? ആരാത്?
ആരായാലും ശരി എന്നാ കൊണ്ടാ പോക്ക് ന്യായം പറഞ്ഞ് അതിനെ നശിപ്പിക്കാൻ നോക്കരുത്. ആ ജഗനൂനെങ്കിലും എനിക്കിങ്ങ് തന്നേരെ. ഓ.